ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും സിനു ഉണ്ട്, പിന്നെ ഉമ്മയുണ്ട്. പക്ഷെ ഉമ്മ നമ്മളെ കൂട്ടത്തിലില്ല കേട്ടോ. ഉമ്മാനെ നമ്മളെന്താക്കി, ഉമ്മാനെ നമ്മൾ തെറാപ്പിക്കാക്കിയിട്ടാട്ടോ നമ്മൾ പോന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാൻ്റെ തെറാപ്പി കഴിയുമ്പോഴേക്കും നമുക്ക് മോളെ മുടി ഒന്ന് വെട്ടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് ഓൾക്ക് നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ കയറിയപ്പോൾ കുറേ സുന്ദരികൾ വേറെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുക തോന്നുന്നുണ്ട്. അങ്ങനെ മോളെ ഞാൻ എന്താക്കി ഇരുത്തി. മോളെ കാ ഈ കത്തിരി ഇത് കാണുമ്പോൾ തന്നെ ഓൾക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്ക് കാത്തു വെച്ച് കഴിഞ്ഞാൽ ഓള് കുറച്ച് നേരം ഇങ്ങനെ നിന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അതൊരു വലിയ കിട്ടല. കാരണം നമ്മൾ കാത്തൂൻ്റെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓളെന്താവും, അതിനനുസരിച്ച് തല കാണിച്ചു തരും കേട്ടോ. നമ്മളെ കാര്യം നടക്കാൻ വേണ്ടി കാത്തുമല്ല എന്തും വെക്കാച്ചിട്ട് നിൽക്കുകയായിരുന്നു. കാരണം മുടി വെട്ടുമ്പോൾ കുറച്ച് റിസ്ക് ആണല്ലോ. അങ്ങനെ മോളെയൊക്കെ ഇരുത്തി കാത്തും വെച്ചിട്ട് നമ്മൾ മുടി വെട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുടി കേട്ടോ കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓൾക്ക് മുടി വരും. ഇവിടെ തന്നെ ഇപ്പോൾ ഒരു നാലാമത്തെ വട്ടം നമ്മൾ വെട്ടുന്നത്. പിന്നെ ഒരു ആണുങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീനെ ചന്തം കൂടിക്കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് വന്നാലൊക്കെ പറയുന്നത് ഞങ്ങളുടെയാണെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളുടെയാണെന്ന് പറയും. അത് സ്വാഭാവികം. പിന്നെ സിനുവിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ മുടി വല്ലാതെ ഉള്ളെന്ന് എടുക്കാൻ ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഓൾക്ക് എന്താ ക്ലിപ്പ് ഇപ്പം തന്നെ ഇട്ട് നടക്കണം എന്നുള്ള പൂതിയായി തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഓൾ ഇപ്പോഴൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ ഇതാക്കി തരുന്നുണ്ട്. ഇനി വെട്ടൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും പാടെന്ന് പഠിച്ചോനറിയാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുടി വെട്ടാൻ നല്ല പണിയാണ്. അതുകൊണ്ട് നാട്ടിലൊന്നും ആരും മുടി വെട്ടില്ല. നമ്മൾ ടൗണിൽ തന്നെ ഇവിടെ വന്നിട്ട് ഇത് ഇവിടെ ലുമിനോസിൽ വന്ന് വെട്ടലാണ് കേട്ടോ. ഇവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഓളാണെന്നുണ്ടെങ്കിലോ നമ്മളെ വെള്ളാട്ടപ്പോക്കറില്ലേ കളിച്ചിട്ടുണ്ട് മാമ്പഴത്തിൽ, അതേമാതിരി നിന്ന് കളിക്കുകയാണ്. വെള്ളാട്ടപ്പോക്കർ പിന്നെ വെള്ള ഡ്രസ്സ് ഇട്ട് കളിക്കുകയാണെങ്കിൽ എൻ്റെ മോള് നീല ഡ്രസ്സ് ഇട്ടിട്ട് നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഇപ്പോൾ എട്ടാം മാസം കഴിയാനായിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പൊട്ടിത്തെറിപ്പും കാര്യങ്ങളൊക്കെ മോൾക്കുണ്ട് കേട്ടോ. ഓളിപ്പോൾ എവിടെ വെച്ചാലും ഇരിക്കൂല. പിന്നെ നമ്മളൊന്ന് ഇരുത്താൻ നിർത്തി കഴിഞ്ഞാൽ അപ്പം നീച്ച് നിൽക്കും കേട്ടോ. പിന്നെ എല്ലായിടത്തും കൂടിയും മുട്ടുകുത്തി നടക്കലാണ് പണി. അപ്പോൾ ഓളെ നോക്കണമെങ്കിൽ ഇപ്പോൾ ഒരു കണ്ണൊന്നും പോരാ, ഒരു നാല് കണ്ണെങ്കിലൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഈ കാത്തു കണ്ടിട്ടുള്ള ചെറിയ കേട്ടോ, അതിൻ്റെ ഇടയിൽ മുടി വെട്ടണമെന്ന് ഓളറിയണില്ല. കാരണം കാത്തു ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുടി വെട്ടൽ നടക്കില്ല. അങ്ങനെ മുടിയൊക്കെ വെട്ടൽ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ. ഇപ്പോൾ മാമാട്ടി കുട്ടികളെ അന്ത്യമായിരിക്കണം. നമ്മൾ നെറ്റീമേലത്തെ കുറച്ച് മുടി, അതുപോലെ ചെവിൻ്റെ അവിടുത്തെ മുടി മാത്രം കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളൂ. ഉള്ളൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് എന്താ വെച്ചാൽ രണ്ട് പുറത്ത് ചെമ്പരത്തി പൂ പോലെ കെട്ടി കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. മുടി അതിന് വരട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ മുടിയൊക്കെ വെട്ടൽ കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ ഉമ്മാൻ്റെ തെറാപ്പി ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഉമ്മ ഇപ്പോൾ വിളിക്കുകയും ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് നമുക്ക് എന്താക്കാം, ഉമ്മാനെ അവിടുന്ന് കൂട്ടുകയും ചെയ്യാമല്ലോ. ഗൈസ്, അങ്ങനെ ഉമ്മാന്റെ തെറാപ്പി കഴിഞ്ഞ് ഉമ്മ വരുന്നുണ്ട്. കേറി കേറി കേറി.
അത് തീരെ തീരെ വെജ.
ഏ
അത് തീരെ തീരെ നടക്കാൻ പറ്റാ.
തീരെ നടക്കാൻ വെച്ചേ. എന്നാ പോവാ, ഇന്ന് ഇരിക്കി.
സീറ്റ് ഇങ്ങോട്ടാക്കണോ? ഏയ്.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഡേ എടുക്കുക എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഡേ ഇൻ my life എന്നുള്ള സംഭവമല്ല, അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ മോളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലേ നിങ്ങൾ, ഇതാണ് ഓളെ അംഗം. ഇങ്ങനെ നിൽക്കുക, മുഖത്തൊക്കെ നോക്കി ചിരിക്കുക, ഇതോ കാണി. അപ്പോൾ മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ അവൾക്ക് പനിയും ജലദോഷമൊക്കെ പിടിക്കൊണ്ട് എന്താണ് ഉള്ള തടി പറ്റ പോയിട്ടോ. വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, ഓള് എന്താ തടിയൊക്കെ ഒന്ന് പറ്റ ക്ഷീണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ പഴയ ഒരു രൂപത്തൊക്കെ കാക്കണം, നമുക്ക് തിന്നാൻ കൊടുക്കന്നെ. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ ആൾ ഡ്രസ്സൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഇതോ കാണി, മുട്ടു മുട്ടുകുത്തൽ എങ്ങനെയാണെന്നുള്ളത് കണ്ടോളി. ഈ സംഭവം ഈ മുട്ടുകുത്തൽ തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ പുലിക്കുട്ടികൾ നടക്കണ മാതിരിയാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവറ്റ ഓരോ ഓട്ടങ്ങളാവും. ഇപ്പോൾ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര രസമാണ്. നടുവിൽ വന്ന് കിടക്കും, എന്നിട്ട് ഉറങ്ങുമൊന്നുമില്ല. എന്നിട്ട് എൻ്റെ മുഖത്ത് എൻ്റെ മുഖത്തൊക്കെ മാന്തി പൊളിച്ചിക്കണ് കേട്ടോ. കാരണം എൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡ് ടേബിൾ എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളക്കുപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള അങ്കാണ്. നല്ല രസമാണ് സംഭവം. വീട്ടിലുള്ള മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ കുറേ ടെൻഷനും ഇടങ്ങേറുകളൊക്കെ മാറി കിട്ടും കേട്ടോ. പെയ്യുന്നു മഴ, മഴ പെയ്ക്കുന്നുണ്ട് ഉമ്മ. രാവിലെ നീച്ചാ മഴ പെയ്ക്കും.
എന്താ അത്?
ഇല കണ്ടോ, പുതിയ ഇല തളിർക്കണ കണ്ടോ?
തളിരേരിയ.
ആ, അതായത് ഇനി ഇങ്ങനത്തെ ഇല വരും, പഴയ ഇല കൊഴിഞ്ഞു പോകും.
അത് ശരി.
ആ, അതിന് എന്നും ആ ഇല നിൽക്കണമെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഇലയല്ല അത്, മനസ്സിലായില്ലേ?
അതേമാതിരി ഇപ്പൊ എവിടെയൊക്കെ ഞാൻ കണ്ടു ഇത്?
ഏത് അതായത് ഇതിങ്ങനെ പിടിച്ച് കുലുക്കുക, ഈ ഇലയൊക്കെ കൊഴിഞ്ഞാടും കണ്ടോ. എന്നിട്ട്
അതേമാതിരി ഇത് നോക്ക്, റംബുട്ടാന്.
ആ അതന്നെ ഒക്കെ തളിർക്കും.
ഇതൊക്കെ കൊണ്ടുവരുന്നത്. ആ, എന്നാ മറ്റേലൊന്നും പോയിട്ട് ചോട്ടാ.
ഇതിപ്പോ വേനലല്ലേ, ഇതാണ് പുതിയ ഇതാ. ഇങ്ങനെ പുതിയ ഇല വരുന്നില്ല എന്നുണ്ടെങ്കിൽ പേടിക്കണം നമ്മള്. പക്ഷെ ഇവിടെ പുതിയ ഇല വരുന്ന എന്തിനാ? പഴയ ഇല കൊഴിഞ്ഞു പോവാൻ. അതായത് വയസ്സായവര് പോവും, വയസ്സില്ലാത്തവര് വരും. നമുക്ക് പെരയിൽ പോയിട്ട് ഗ്യാസും കുറ്റിയൊക്കെ ഫിറ്റ് ചെയ്യാല്ലേ? ഗ്യാസും കുറ്റി ഫിറ്റ് ചെയ്യണ്ടേ?
ഗ്യാസ് കുറ്റിയല്ല, ഇവിടുത്തെ എടുത്തിട്ട് ചേച്ചിക്ക് ചേച്ചിയുടെ ഇല്ല.
ഉം. അതായത് കുടിയിരിക്കുന്നതിൻ്റെ ടൈമിൽ നമ്മുടെ അയലക്കത്തു നിന്നാണ് പണിക്കാർക്കുള്ള ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ കൊടുക്കുന്നത്. കുറ്റിയല്ല, അടുപ്പും അതിൻ്റെ മുകളിൽ വെക്കണ എന്തിനാ പറയാ, എന്തോ പറയും, ഗ്യാസ് ഇങ്ങനെ വരുന്ന സാധനമല്ലേ, എന്തോ ഞാൻ പറയും, ഓർമ്മയില്ല, ടെൻഷനോ.
സിലിണ്ടറോ? സിലിണ്ടറല്ല, ഫിൽറ്റർ.
അപ്പോൾ ആ സാധനം നമ്മൾ പുതിയ ഗ്യാസും കുറ്റി നമുക്ക് കിട്ടി നമ്മുടെ പെരയിലേക്ക്. എൻ്റെ പേരിൽ ഞാനോട് പുതിയ ഗ്യാസ് എടുത്തു. ഉമ്മ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തറവാട്ടിൽ ഉമ്മാക്കൊരു ഗ്യാസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്താക്കി ആ ഗ്യാസും കുറ്റി ഉമ്മ ഒന്ന് ഇവിടെ തന്നു, ഒന്ന് ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഗ്യാസും അടുപ്പും കുറ്റി ഒരു കുറ്റി ഉമ്മാട് വെച്ച് ഒരു കുറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുറ്റി കൊണ്ട് നടക്കൂലല്ലോ, രണ്ട് കുറ്റി വേണമല്ലോ. അപ്പോൾ ഒരു കുറ്റി ഞാൻ എൻ്റെ പേരിൽ എടുത്തു.
അധികം പടയിലെ പണിയെടുക്കുക, അവിടെ പണിയെടുക്കൂലല്ലോ.
ആ, ഇവിടെ എപ്പോഴെങ്കിലും പോകുമ്പോൾ ഗ്യാസ് കത്തിക്കണം.
അവിടെ നമ്മളൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ച് കൊടുക്കുക, അതിന് നല്ല അപ്പൊ ചോറ് കൂട്ടം വെക്കാനൊന്നല്ല.
ചോറും കൂട്ടാനും വെക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പേരിൽ ഗ്യാസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാനും തുമ്പി ഉമ്മയും അങ്ങോട്ട് പോവുകയാണ് അല്ലേ? ഞങ്ങൾക്ക് എന്തെടുക്കണം? അവിടുന്ന് ഗ്യാസും കുറ്റി എടുക്കണം അല്ലേ? നടക്കി നടക്കി നടക്കി.
ഗ്യാസ് മുറ്റിയിരിക്കണം. എന്നാ ഇത് ഫിറ്റ് ചെയ്യണം. ഇത് അന്റത്.
ഇവിടുന്ന് ആദ്യം ഊരണം. അത് ഊരണമെങ്കിൽ എന്നെ കൊണ്ടാവൂല, അതിന് പണിക്കാർ വരണോ?
എന്നാ പിന്നെ തേങ്ങ പോണ് ഊരാണ്ട്.
ഊരാൻ കിട്ടുമോ നോക്കാം. ഊരാതെ
അല്ല, അത് വലിച്ചാ മതി. അത് ഫിറ്റ് ചെയ്യാൻ എനിക്കറിയാലോ.
പക്ഷേ നോക്കാം.
പണിക്കാരാര് വരുന്നത്? ഗ്യാസ് തന്നെ വരണോ?
അപ്പൊ നമുക്ക് പാസ്സായ ഒരു കുറ്റി ഇതായിരിക്കണു. അപ്പൊ എന്തായാലും എന്നാ ചേച്ചിയുടെ കുറ്റിമേണ് നമ്മുടെ ആ സാധനം എടുക്കുന്നത്. അപ്പൊ അത് അവർക്ക് കൊടുത്തിട്ട് നമ്മുടെ സാധനം നമ്മുടെ തന്നെ ഇടണം ഗൈസ്.
അതെങ്ങനെയാണ് എടുക്കുക? അതിന്റെ ഉള്ളിലേക്ക് തിരിക്കണല്ലോ.
ആണ് നമ്മളിപ്പോൾ വാങ്ങിയ പുതിയത്. പുതിയ കുറ്റിൻ്റെ നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ ഇട്ടു.
ചേച്ചി.
ഇത് ചേച്ചിയുടെ ആണ്. അപ്പോൾ ഓരോ സാധനം നമുക്ക് ഓർക്ക് തന്നെ കൊടുക്കാം കേട്ടോ. ഇതും ഓർക്കൊരു പുതിയ വയറും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇത്ര ദിവസം ഉപയോഗിച്ചല്ലേ അല്ലേ? കാരണം ഇത് നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയതാണ്. ഓൾറെഡി നമ്മൾ വയറിട്ടുകൊണ്ട് പുതിയ വയർ തന്നെ ഓർക്ക് കൊടുക്കാം. ഗ്യാസും കുറ്റി പിന്നെ നമ്മൾ അവിടെ കൊണ്ടുവച്ചിക്കണേ ഗൈസ്. അപ്പോൾ ചേച്ചിയുടെ കുറ്റി നമ്മളിവിടെ വെച്ചിക്കണേ.
ആ പറയുമ്പോൾ അത് ഫിറ്റ് ചെയ്യും.
ആ ഫിറ്റ് ചെയ്യണോ? അത് അങ്ങനെ കൊടുത്താൽ മതി, ഒരു ഫിറ്റ് ചെയ്തോളേ.
ആ പിന്നെ ഇല്ലേ?
ഏ കുറച്ച് നേരം മല്ലി കെട്ടി ആ പൈപ്പിനെ ഒഴിവാക്കി പുതിയ പൈപ്പ് ഇട്ടെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇനി ബാക്കി എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ വീട്ടിലെത്തി പിന്നെ ഞങ്ങൾ നേരെ പോയത് മന്തി വാങ്ങാനാണ് കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ വാങ്ങി. ഇന്ന് കുറേ തിരക്കുള്ളൊരു ദിവസമായതുകൊണ്ട് വീട്ടിൽ ഫുഡൊന്നും വെക്കാനുള്ളൊരു നേരം കിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നമുക്ക് മന്തി വാങ്ങാമെന്ന്. കൂട്ടത്തിൽ നമ്മൾ എന്താക്കി, വഴിയോരത്തുനിന്ന് നല്ല പാലട പായസം കുടിക്കാനൊരു പൂതി, അപ്പോൾ അതും വാങ്ങാമെന്ന് വിചാരിച്ച്. സംഭവം നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്ര വൃത്തിയാവുമെന്നൊന്നും അറിയില്ല. കാരണം ഇവിടെ ഒരുപാട് പേർക്ക് വെക്കൊണ്ട് പാലട പായസം എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് കുടിക്കാൻ കഴിയും കേട്ടോ. പിന്നെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ചിലപ്പോൾ നേരാവില്ല, പിന്നെ ഒരുപാട് മെനക്കെടുവാണ്. പിന്നെ കുറച്ച് പേർക്കൊന്നും ഉണ്ടാക്കണമെങ്കിൽ അത്യാവശ്യം പൈസയാവും. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നൂറ് റുപ്യക്ക് ഏകദേശം അര ലിറ്ററോളം നല്ല അടപ്രഥമൻ പായസം കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലത് ഇതാവും, നല്ല രുചിയോട് കുടിക്കുകയും ചെയ്യാം, ചെറിയ പൈസക്ക് സാധനവും കിട്ടും, നമുക്ക് പെട്ടെന്നായി കിട്ടുകയും ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പായസം കുടിക്കും. അപ്പോൾ എല്ലാത്തിനും ഓരോ ഓപ്ഷൻ ഉണ്ടല്ലോ, പായസത്തിന് പായസം, ചോറിന് ചോറ്, എല്ലാം നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. അങ്ങനെ പായസം ചോറൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ വരുമ്പോഴേക്കും മോൾ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഒന്ന് മോൾ ഉറക്കി കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാം ഗൈസ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്, ഹസ്ബി റബ്ബി സല്ലല്ലാഹ് മാ ഫിഹ.
അങ്ങനെ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ തിരക്കുകളൊക്കെ ഇങ്ങനെ ഒരു വിധം ഒതുങ്ങി വന്നപ്പോൾ ഇവിടെ ഫുഡ് വെക്കാൻ നേരം വൈകുമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല. ഞങ്ങൾ എന്താക്കി, ഞങ്ങൾ അൽഫാമും പിന്നെ ഏ ഹാഫ് വാങ്ങിയോളൂ, കുറച്ച് വാങ്ങിയോളൂ അൽഫാമും പിന്നെ വരുന്ന വഴിക്ക് പായസം സലാഡും ഒക്കെ വാങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുക.
എത്ര ഹാഫ് വാങ്ങിയോ?
നമ്മളെ തുമ്പി അവിടെ ഉറങ്ങണുണ്ട് കേട്ടോ ഗൈസ്.
ഇത് മെഴുക്കില്ല.
രസമുണ്ടോ? മെഴുക്കുള്ളതാ വേണ്ട?
മെഴുക്കില്ലാത്തത്.
ആ, മെഴുക്കില്ല.
മെഴുക്ക് കമ്മിയാക്കാൻ പറഞ്ഞേക്കാണ് ഡോക്ടർ.
ആര്? അതെന്തേ?
കൊളസ്ട്രോൾ ഉണ്ട്.
നിനക്ക് ചെയ്തിട്ടിപ്പോ എങ്ങനെ ഉണ്ട്?
എന്ത് ചെയ്യുമ്പോ ആ റൂമിൽ നിന്ന് വരുമ്പോ ഭേദമുണ്ട്. പിന്നെ ആ കോണിപ്പടി രണ്ട് പടി ഇറങ്ങുമ്പോഴത്തേന് വേദന വരുന്നുണ്ട്.
ആ, വേദന വരൂല്ലേ?
എന്താണാവോ?
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തൊക്കെ തിരക്ക് ഇതൊക്കെ ആയിരുന്നു. രാവിലെ ഞങ്ങൾ പോയി കുട്ടീൻ്റെ മുടി വെട്ടി, പിന്നെ ഞങ്ങൾ എവിടെ പോയി, വീട്ടിൽ പോയി, ഉമ്മാൻ്റെ
അയൽവാറ്റ്.
അവിടെയുള്ള കാര്യങ്ങളൊക്കെ തറവാട്ടത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ ഞങ്ങൾ വന്ന് വീണ്ടും തെറാപ്പിക്ക് പോയി.
ഇത് പാസ്പോർട്ടില്ല.
പാസ്പോർട്ട് എടുത്ത് കഴിഞ്ഞട്ടോ, പാസ്പോർട്ടിൻ്റെ കഴിഞ്ഞ് പിന്നെ ഡ്രസ്സ് എടുത്തു. അങ്ങനെ കുറച്ച് തിരക്കുകൾ പിടിച്ച ദിവസമാണ് ഗൈസ് അല്ലേ?
നാളെ.
നാളെ ഒരു കല്യാണം ഉണ്ട് നമുക്ക് ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ അല്ലേ? നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. മുതൽക്ക് എല്ലാവർക്കും Bye bye.
ബൈ.